ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയറിന് കീഴിൽ കൊടശ്ശേരി മേഖലാതല പാലിയേറ്റീവ് സംഗമം സംഘടിപ്പിച്ചു. GLP സ്കൂളിലായിരുന്നു സംഗമം. ഒക്ടോബർ 14-ന് നടത്തുന്ന മെഗാ പായസ ചലഞ്ച് വിജയിപ്പിക്കാനുള്ള കാര്യങ്ങളും സംഗമത്തിൽ ചർച്ചയായി.
കൊഞ്ചാതെ പാത്തുമ്മ പെണ്ണേ, നില്ലേ, ചൊല്ലേ, മൊഞ്ചിൻ മണി മുത്തുകൾ തൂകും പെണ്ണേ.
കൊടശ്ശേരി മേഖല പാലിയേറ്റീവ് കെയർ സംഗമമാണ് GMLP സ്കൂളിൽ നടന്നത്. പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായ സംഗമത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. സ്വാന്തനം പാലിയേറ്റീവ് കെയറിന്റെ ഫണ്ട് സമാഹരണാർത്ഥം ഒക്ടോബർ 14-ന് നടത്തുന്ന ജനകീയ മെഗാ പായസ ചലഞ്ച് വിജയിപ്പിക്കാനുള്ള തീരുമാനങ്ങളും സംഗമത്തിൽ കൈക്കൊണ്ടു. പാലിയേറ്റീവ് പ്രസിഡന്റ് ഡോക്ടർ ഫിറോസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. സി ഗോപകുമാർ വിഷയാവതരണം നടത്തി. പഞ്ചായത്തംഗങ്ങളായ PR Rohilnath, P Saleel, Korampel Sankaran, KK Askar എന്നിവരും TS Pookoya Thangal, MT Ummer, MP Jayarajan, CH Asiya, Ashraf Pilakkal, VP Shibu, Abdul Samad, KMH Rasheed തുടങ്ങിയവരും പ്രസംഗിച്ചു. News bureau, Pandikkad.